C P I M ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ മുന്നോടിയായുള്ള വളാഞ്ചേരി ഏരിയ സമ്മേളനത്തിന് കുറ്റിപ്പുറത്ത് പതാക ഉയർന്നു. വിവിധ ദീപശിഖ ജാഥകൾ കുറ്റിപ്പുറത്ത് സംഗമിച്ച് പൊതുസമ്മേളന നഗരിയായി സീതാറാം യെച്ചൂരി കോടിയേരി ബാലകൃഷ്ണ നഗറിൽ സ്വാഗത സംഘം വർക്കിംഗ് ചെയർമാൻ സി ജയകുമാർ പതാക ഉയർത്തി. രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന പൊതുസമ്മേളനം ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ നടക്കും. ചൊവ്വാഴ്ച കുറ്റിപ്പുറം ഫുജൈറ പാലസിൽ എട്ട് ലോക്കൽ കമ്മിറ്റികളിൽ നിന്നായി നൂറ്റി ഇരുപത്തൊന്ന് പ്രതിനിധികൾ പങ്കെടുക്കും. പതിനാറ് ഏരിയ കമ്മിറ്റി അംഗങ്ങളടക്കം നൂറ്റി മുപ്പത്തിയേഴ് പേർ പങ്കെടുക്കും. ചൊവ്വാഴ്ച നടക്കുന്ന സമ്മേളനം ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ് ഉദ്ഘാടനം ചെയ്യും. ബുധനാഴ്ച രാവിലെ ഒമ്പതിന് പ്രതിനിധി സമ്മേളനം ആരംഭിക്കും. മറുപടി ഏരിയ കമ്മിറ്റി തെരഞ്ഞെടുപ്പ്, ജില്ലാ സമ്മേളന പ്രതിനിധി തെരഞ്ഞെടുപ്പ്, ക്രെഡൻഷ്യൽ റിപ്പോർട്ട് അവതരണം, പ്രമേയ അവതരണം എന്നിവ നടക്കും. തുടർന്ന് കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രി പരിസരത്ത് നിന്നും വളണ്ടിയർ മാർച്ചും ബഹുജന റാലിയും ആരംഭിക്കും. പൊതുസമ്മേളനം സി പി ഐ എം Kottayam ജില്ലാ കമ്മിറ്റി അംഗം ജെയ്ക് സി തോമസ് ഉദ്ഘാടനം ചെയ്യും. പ്രസീത ചാലക്കുടി നയിക്കുന്ന ഓളുള്ളേരി മ്യൂസിക് ഷോയും നടക്കും. News bureau, Valanchery.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.